deshatana പക്ഷികളുടെ ഉത്സവകാലം നേരിട്ട് ആസ്വദിക്കണമെങ്കിൽ മാവൂരിലെ നീർത്തടങ്ങളിലേക്ക് വരണം. ഒക്ടോബർ അവസാനമാകുമ്പോഴേക്കും മാവൂരിലെ നീർത്തടങ്ങളിലേക്ക് deshatana കിളികൾ കാതങ്ങൾക്കപ്പുറത്ത് നിന്നും പാറിയെത്തും. സ്വകാര്യ വ്യക്തികളുടേതടക്കം മുന്നൂറ് ഏക്കറോളം വരുന്ന നീർത്തടങ്ങളിലെത്തുന്ന deshatana കിളികളിൽ ഇരുന്നൂറ്റി അൻപത്തിമൂന്നോളം ഇനത്തെ ഇതിനകം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ചൂളനരണ്ട, കരിയാള, നീലക്കോഴി, ഗാർഗിനി, കഷണ്ടിത്തലയൻ കൊക്ക്, ചായക്കൊക്ക്, പാതിരാക്കൊക്ക്, ഓപ്പൺ ബിൽസ്റ്റോക്ക്, കരിതെപ്പി പരുന്ത് എന്നിവയെല്ലാം ഇവിടെ വ്യാപകമായി കണ്ടുവരുന്നു. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഏഷ്യൻ രാജ്യങ്ങൾ, അമേരിക്ക, യൂറോപ്പ് തുടങ്ങിയ വൻകരകളിൽ നിന്നുപോലും പക്ഷികൾ മുറതെറ്റാതെ എത്തുന്നുണ്ട്. എന്നാൽ വയൽ നികത്തൽ, പ്ലാസ്റ്റിക് മാലിന്യ നിക്ഷേപം, തണ്ണീർത്തടങ്ങളിലെ പുല്ലുവളർച്ച എന്നിവയെല്ലാം deshatana കിളികളുടെ വരവിനെ പ്രതികൂലമായി ബാധിച്ചിരിക്കുകയാണ്.
ഇപ്പോൾ കേരളത്തിലെ നീർത്തടങ്ങൾ പൊതുവെ നാശത്തിൻ്റെ വക്കിലാണ്. പ്രധാനമായിട്ട് ഒന്ന് ഭരണകൂടത്തിന് നീർത്തടങ്ങളോടുള്ള സമീപനം, രണ്ടാമത്തേത് നാട്ടുകാരുടെ സമീപനം. ഇപ്പോൾ നാട്ടുകാർക്ക് ഒരു വെറ്റ്ലാൻഡ് എന്നുള്ളതിന് പകരം ഒരു വേസ്റ്റ് ലാൻഡായിട്ടാണ് തോന്നി തുടങ്ങിയിരിക്കുന്നത്.
കോഴിക്കോട് ജില്ലയിലെ ഏക പക്ഷി സങ്കേതമായ കടലുണ്ടി കമ്മ്യൂണിറ്റി റിസർവിൽ നിന്നും വ്യത്യസ്തമായി റോഡിലൂടെയും വരമ്പുകളിലൂടെയും നടന്ന് പക്ഷിക്കൂടുകൾ നിരീക്ഷിക്കാനുള്ള സാഹചര്യമുണ്ടിവിടെ. deshatana കിളികളുടെ പറുദീസയായ നീർത്തടങ്ങൾ സംരക്ഷിക്കാൻ കമ്മ്യൂണിറ്റി റിസർവായി പ്രഖ്യാപിക്കാനുള്ള നടപടികൾ പഞ്ചായത്ത് വേഗത്തിലാക്കണമെന്നാണ് പ്രകൃതി സ്നേഹികൾ ആവശ്യപ്പെടുന്നത്. ക്യാമറാമാൻ മുകേഷിനൊപ്പം M M Rakesh, Indiavision, Kozhikode.